കലാപകലുഷിതമായ അന്തരീക്ഷവും യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ ലോകം നീങ്ങുമ്പോൾ നമ്മളുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷേഖ് ഹസീന രാജ്യം വിട്ടിരിക്കുന്നു. എങ്ങോട്ടാണ് പോയത് എന്ന് മാധ്യമങ്ങൾ തിരയുമ്പോൾ ഇതാ ഉത്തരം എത്തിയിരിക്കുന്നു. ഷേഖ് ഹസീനയും സഹോദരിയും സഞ്ചരിക്കുന്ന AJAX 1431 എന്ന C-130 എന്ന വിമാനം ദില്ലിയിലേക്ക് ലാൻഡ് ചെയ്യുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആയി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 4 ലക്ഷത്തോളം പേരാണ് ബംഗ്ലാദേശിൽ തെരുവിൽ കലാപവുമായി നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി രാജ്യം വിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും അതിർത്തിയിലുടനീളം സൈനിക വിന്യാസവും ഒപ്പം തന്നെ ജാഗ്രതയിലുമാണ് ഇന്ത്യ. കാരണം ബംഗ്ലാദേശിൽ നിന്ന് എന്താണ് റിയാക്ഷൻ, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവം, അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ വലിയ ബന്ധം ഒരുക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, ത്രിപുര അടക്കമുള്ള ബംഗ്ലാദേശിൻ്റെ അതിർത്തികളൊക്കെ കൂടുതൽ യൂണിറ്റുകൾ, സേനാ വിഭാഗത്തിന് യൂണിറ്റുകളെ വിന്യസിച്ചിരുന്നു. അതിർത്തി വളരെ ബന്ധവസായിക്കൊണ്ട് പഴുതടച്ച സുരക്ഷ ഒരുക്കിയിരുന്നു. ഇപ്പോൾ ഇതാ അവിടുത്തെ പ്രധാനമന്ത്രിയും ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇവിടെ ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം കൂടിയാകുന്നു. കാരണം ഇന്ത്യ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിർത്തിയിൽ ഉടനീളം സുരക്ഷ ശക്തമാക്കിയിരുന്നു. പെട്ടെന്ന് ത്രിപുര അടക്കമുള്ള ബംഗ്ലാദേശിൻ്റെ അതിർത്തികൾ എന്തിന് സുരക്ഷിതമാക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഇതാ ഉത്തരമായിരിക്കുന്നു. അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാഷ്ട്രീയ അഭയം നൽകിയിരുന്നു. സ്വാഭാവികമായി തന്നെ ഒരു രാജ്യത്തു നിന്ന് വരുന്ന മന്ത്രിമാരെ ഇതുവരെ പ്രധാനമന്ത്രിമാർക്ക് ഇന്ത്യ അങ്ങനെ അഭയം നൽകിയതായിട്ടില്ല. താൽക്കാലികമായി ചില ലാൻഡിങ്ങുകൾ നമ്മൾ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല, ഇതൊരു വലിയ സംഭവമായി തന്നെ മാറുന്നു. ഏതായാലും കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ. News desk news India Malayalam.